സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെയും പ്രിയങ്കയുടെയും ചതിക്കുഴിയിൽപ്പെട്ടിട്ട് കൺമകളത്ത് വന്ന പ്രിയങ്കയോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റാത്തൊരവസ്ഥയിലാകുവാണ് കേട്ടോ വരുണും അച്ഛനും അവരെല്ലാവരും. ഈ സമയം രാധികയാണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ആരതി വർമ്മയോട് വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം കേട്ട ശേഷം ആരതി വരുണിനോടും രാധികയോടായിട്ട് പറയുവാണ്, നിയമപരമായി പ്രിയങ്ക ഇപ്പോഴും വരുണിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അവളെ എതിർത്ത് അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. വരുൺ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താലി കെട്ടിയത് പ്രിയങ്കയുടെ കഴുത്തിലാണ്. നിങ്ങൾ നിയമപരമായി ഡിവോഴ്സും ചെയ്തിട്ടില്ല. അതൊരു പ്രശ്നം തന്നെയാണ് നിങ്ങളുടെ രണ്ടാളുടെയും ജീവിതത്തിൽ. പ്രിയങ്കയ്ക്ക് ഇപ്പോൾ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെങ്കിലും ആ സുകുമാരി അമ്മയുണ്ടല്ലോ, അവർ ഇതൊക്കെ വെച്ച് കോടതിയിലൊരു കേസിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ രണ്ടാളുടെയും ജീവിതം പ്രശ്നത്തിലാകും. മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും അത് വലിയൊരു നാണക്കേട് തന്നെയാകും. അതുകൊണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. രാധിക ധൈര്യമായിട്ടിരിക്കുക, ധൈര്യത്തോടെ നേരിടണം. കുറച്ച് ശ്രദ്ധയോടുകൂടി പ്രിയങ്കയുടെ കാര്യം ഡീൽ ചെയ്യണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? അങ്ങനെ ആരതി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് രാധികക്കും തോന്നുവാണ്. ഈ സമയം ആറ്റുവാശ്ശേരിയിൽ തിരിച്ചെത്തിയ ദേവൻ മുത്തശ്ശിയോട് പൊട്ടിത്തെറിക്കുവാണ്. അമ്മേ, ഇന്നിവിടെ നടന്നതെല്ലാത്തിനും കാരണം അമ്മ ഒറ്റ ഒരാളാ. ഈ സമയം യശോദ ചോദിക്കുന്നുണ്ട്, ഞാൻ പ്രിയങ്കയ്ക്ക് ചായ കൊടുക്കാനായിട്ട് വന്നപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? അവൾ റൂമിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അപ്പം മുതൽ അവൾ റൂമിലില്ലായിരുന്നു. അമ്മ തന്നെയല്ലേ അവളെ ആരും കാണാതെ കടമംഗലത്ത് കൊണ്ടുപോയി ആക്കിയത്? ഞാൻ ആരെയും അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാ മനോനില തെറ്റിയ ആ കുട്ടി അങ്ങനെ അവിടെ എത്തുന്നത്? എങ്ങനെയാ അവൾ അവിടേക്ക് ചെല്ലുന്നത്? അമ്മ അതിനുത്തരം എന്താ? അമ്മ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. വരുണിനെയും രാധികയും തമ്മിൽ തെറ്റണം. അമ്മ ഇനി അതിന് എത്ര തലകുത്തി എന്ന് ശ്രമിച്ചാലും ശരി, അവരെ തമ്മിൽ പിരിക്കാനായിട്ട് അമ്മയെ കൊണ്ടാവില്ല. ഈ സമയം ദൈവം പറയണേ, നാണമില്ല എന്നാലും ഇങ്ങനെയൊക്കെ ഓരോ പ്രവൃത്തികൾ ചെയ്യാനായിട്ട്. അതിനുവേണ്ടി ബുദ്ധിയോ ഓർമ്മയോ ഒന്നുമില്ലാത്ത ആ പ്രിയങ്കയെ തന്നെ ഉപയോഗിക്കുന്നു. അമ്മയ്ക്കിതുവരെ വിവരം വെച്ചിട്ടില്ലേ? ഇത്രയും പ്രായമുള്ള ഒരാളെ, ഇത്രയും നാളും വളർത്തിയ ഒരാളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അമ്മ ഈ ചെയ്ത പ്രവൃത്തിക്ക് അത് തന്നെയാണ് തിരിച്ച് ശിക്ഷയായിട്ട് തരേണ്ടത്. അങ്ങനെ സുകുമാരി അമ്മ ദേവന്റെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് അവിടെ പാട്ടും പാടി അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. അവരെ രണ്ടുപേരെയും മൈൻഡ് ചെയ്ത് സുകുമാരി അമ്മ അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുവാണ്. ഇത് കാണുന്ന ദേവനെ യശോദക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. യശോദ പറയണേ, ദേവേട്ടാ, നമ്മളിനി ഒന്നും പറയാൻ നിൽക്കണ്ട. എന്തു പറഞ്ഞാലും അമ്മയുടെ പെരുമാറ്റം ഇങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ പറഞ്ഞ് അവരകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം യശോദയാണെങ്കിൽ അവിടെ ചിരിച്ചുകൊണ്ട് പ്ലാനെല്ലാം വിജയിച്ച് സന്തോഷത്തിലിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കൽപ്പന ഉർവശിക്കുള്ള ഭക്ഷണവുമായിട്ട് ആരുടെ ശ്രദ്ധയപ്പെടാതെ പമ്മി പമ്മി ഔട്ട് ഹൗസിലേക്ക് ചെല്ലുവാണ് കേട്ടോ. അവിടെ ഉർവശിയായിരിക്കും വിശന്ന് വലഞ്ഞ് കൽപ്പന വരുന്നതും കാത്തിരിക്കുമായിരിക്കും. സോറി ചെറിയമ്മേ, ഭക്ഷണം കൊടുത്ത് അവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. ചെറിയമ്മയ്ക്ക് വിശക്കുന്നുണ്ടായോ? അതൊന്നും സാരമില്ല. അല്ല, ഇന്നിവിടെ എന്തൊക്കെയാണ് നടന്നത്? ഞാൻ അവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് പതിയെ അവിടെ വന്ന് നിന്ന് നോക്കിയായിരുന്നു. ആ സുകുമാരി അമ്മ, അവരെ സമ്മതിക്കണം, അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. പ്രിയങ്ക അവസാനം അവർ തന്നെ ഇവിടെ കയറ്റിയല്ലോ. അവരുടെ തൊലിക്കെട്ടി സമ്മതിച്ചേ പറ്റുള്ളൂ. പ്രിയങ്ക ഇവിടെ എത്തിച്ചതിന് പിന്നിൽ അവർക്ക് ഗൂഢമായ എന്തോ ലക്ഷ്യമുണ്ട്.
ഒരു കണക്കിന് അവൾ ഇവിടെ ഉള്ളത് തന്നെയാണ് നല്ലത്. അവളെ വെച്ചിട്ട് രാധികയും വരുണിൻ്റെയും ജീവിതം നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അതിന് വേണ്ട സഹായങ്ങൾ നീയും ചെയ്തു കൊടുക്കണം. അന്നേരം കൽപ്പന പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ. നമ്മളെ എത്ര തലകുത്തിന്ന് ശ്രമിച്ചിട്ടും അവരുടെ ജീവിതത്തിന് ഒരു കുഴപ്പവും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇവളെ കൊണ്ടത് നടക്കുമെങ്കിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. അന്നേരം കൽപ്പനയുടെ ഉർവശി പറയുന്നുണ്ട്, അവളുടെ മനസ്സിലിപ്പോൾ ഓർമ്മയൊന്നുമില്ലല്ലോ, അവളുടെ ഉള്ളിലേക്ക് ഓരോരോ കാര്യങ്ങൾ ഇട്ടുവിട്ട് കൊടുക്കണം. ആ വരുണിനും രാധികയും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവൾ അനുവദിക്കാൻ പാടില്ല. ഇത്ര നാൾ നമ്മളെ ദ്രോഹിച്ചതല്ലേ അവർ. അപ്പോൾ അവരുടെ തകർച്ച കാണുമ്പോൾ നമുക്കും ഒന്ന് ആശ്വസിക്കണ്ടേ? എന്നാലും ആ പ്രിയങ്ക അങ്ങനെ എന്തെങ്കിലും ചെയ്യോ? ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ആ രാധികയുടെ പിന്നാലെ നടക്കുമല്ലേ? അന്നേരം ഉർവശി പറയുക, എത്രയൊക്കെ പറഞ്ഞാൽ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. വരുൺ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നും അവളുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്നൊക്കെ അവളുടെ ഉൾമനസ്സിനറിയാൻ പറ്റും. അത് നമ്മൾ പതിയെ അങ്ങ് ഉണർത്തി കൊടുത്താൽ മാത്രം മതി. ആ എന്താണെങ്കിലും അതൊക്കെ ഞാൻ വേണ്ട പോലെ നോക്കി കൈകാര്യം ചെയ്തോളാം. ചെറിയമ്മ ഭക്ഷണം കഴിക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. കൽപ്പന, എന്നാലും നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചതാ, നമ്മളൊന്നിച്ച് ഈ വീട് ഭരിക്കുന്നതാ ആലോചിച്ച് നടന്നതാ, എന്നിട്ടിപ്പോൾ പിച്ചക്കാരെ പോലെ ആയില്ലേ? ആ കുറച്ച് ദിവസമായി ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്നു, ആകെ മുഷിഞ്ഞു. നീ എൻ്റെ റൂമിൽ നിന്ന് എന്തെങ്കിലും ഡ്രസ്സും കൂടി ഒന്ന് സംഘടിപ്പിക്കാൻ നോക്ക്. ആ അത് ഞാൻ നോക്കാം ചെറിയമ്മേ. ചെറിയമ്മ ഭക്ഷണം കഴിക്ക്, അപ്പോഴേക്ക് ഞാൻ ഡ്രസ്സ് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് കൽപ്പന അവിടെ നിന്നും പോകുവാണ്. പിന്നീട് ഉർവശിയാണെങ്കിൽ ആ ഭക്ഷണം എടുത്ത് ആർത്തിയോടെ ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. പിന്നീട് റൂമിൽ ടെൻഷനോട് കൂടി നിൽക്കുന്ന വരുണിനെയാണ് കാണിക്കുന്നത്. ഈ സമയം രാധിക ഭക്ഷണം കഴിക്കാനായിട്ട് വരുണിനെ വിളിക്കുക. എന്നാൽ വരുൺ ഭക്ഷണമൊന്നും വേണ്ടെന്ന് പറയുക. അന്നേരം രാധിക പറഞ്ഞേ, അതെന്താ ഭക്ഷണം കഴിക്കാതിരുന്ന എങ്ങനെ ശരിയാവുക? വന്നേ വന്നേ, എനിക്ക് വേണ്ടടോ, നമ്മൾ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ജീവൻ പിടിച്ചു നിർത്താൻ. സന്തോഷത്തോടെയുള്ളൊരു ചുറ്റുപാടിലിരുന്നാലല്ലേ നമുക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ഇപ്പം നമ്മുടെ ഡൈനിങ് ടേബിളിലിരുന്നാൽ അങ്ങനെ മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അന്നേരം രാധിക ചോദിക്കണേ, അതിന് ഡൈനിങ് ടേബിളിന് എന്താ കുഴപ്പം? എനിക്ക് ദേഷ്യം വരുന്നുണ്ടോ? വരുൺ ഉദ്ദേശിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പ്രിയങ്കയുടെ കാര്യമല്ലേ? ബുദ്ധിസ്ഥിരതയില്ലാത്ത അവൾ ഈ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് എന്താ കുഴപ്പം? ആരതി ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ വരുണിന് ഓർമ്മയില്ലേ? അതിൻ്റെ നിയമവശങ്ങൾ നിയമപരമായിട്ട് നോക്കുമ്പോൾ പ്രിയങ്ക ഇപ്പോഴും വരുണിൻ്റെ ഭാര്യയാണ്. പക്ഷെ ഞാൻ നോക്കുന്നത് സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ മാത്രമാണ്. അവിടെ വരുൺ എൻ്റേത് മാത്രമാണ്. നമ്മളെ പിരിക്കാൻ ആര് വിചാരിച്ചാലും പറ്റില്ല. ഇനി എന്ത് തന്നെ ഭൂകമ്പം ഉണ്ടായെന്ന് പറഞ്ഞാലും വരുണിനെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകാനും പോകുന്നില്ല. പിന്നെ വരുൺ എന്തിനിങ്ങനെ ടെൻഷനാവുന്നത്? പ്രിയങ്കയോടുള്ള കാര്യം വരുൺ കാര്യമൊക്കെ പോലും ചെയ്യണ്ട. മര്യാദക്കൊന്ന് ഭക്ഷണം കഴിക്കുക. എന്നാലും വേണ്ടടോ, എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നില്ല. വരുൺ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കില്ല. അയ്യോ അത് വേണ്ട, ഞാൻ കാരണം താൻ കഴിക്കാതിരിക്കണ്ട. തൻ്റെ ഈ കോൺഫിഡൻസ് ഒക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിലും ടെൻഷനൊരു കുറവുണ്ട്. വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് രാധികയോടൊപ്പം വരുണും ഡൈനിങ് ടേബിളിലേക്ക് എത്തുവാണ്. അങ്ങനെ വരുണിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കട്ടോ രാധിക. ഈ സമയം അതുവഴി പോകുന്ന പ്രിയങ്ക ഈ കാഴ്ച കാണുന്നുണ്ട്. അതുകൊണ്ട് ദേഷ്യത്തിൽ അവരെ തന്നെ മറഞ്ഞു നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം രാധികയോടും വരുൺ അരികെ പിടിച്ചിരുത്തുക. താനും ഇരിക്കണോ? ദേ താൻ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും വന്നത്, വന്നിരിക്കുക. അങ്ങനെ പറഞ്ഞ് രാധികക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുവാണ്ടോ വരുൺ. എന്നിട്ട് വരുൺ കുറച്ച് ഭക്ഷണം എടുത്ത് രാധികയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുക. ആ കഴിക്കണോ? അങ്ങനെ രാധിക അത് കഴിക്കുവാണ്. പിന്നീട് വരുൺ പറയണേ, അതെ എനിക്ക് തിരിച്ചു തരുന്നില്ലേ? ഇപ്പോഴോ? ആ പിന്നല്ലാതെ, ഇവിടെ ആരുമില്ല, താൻ വേഗം താ. അങ്ങനെ രാധികയും വരുണിനും ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുക. അതൊക്കെ കണ്ടിട്ട് പ്രിയങ്കക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. രണ്ടിൻ്റെ പ്രണയമെല്ലാം ഞാൻ ഇല്ലാതാക്കി തരുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ തന്നെ പ്രിയങ്ക അവരെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വരുണിൻ്റെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെറുകെ കയറുവാണ് കേട്ടോ. അങ്ങനെ രാധിക വരുണിൻ്റെ തലയിലൊക്കെ തട്ടിക്കൊടുത്ത് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും അവിടെ മറഞ്ഞു നിന്ന് നോക്കുന്ന പ്രിയങ്കയെ കൽപ്പന കാണുന്നത്. കൽപ്പന അങ്ങനെ പ്രിയങ്കയുടെ അരികിലേക്ക് വരിക. പ്രിയങ്കെ എന്താ ഇവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ഉറക്കെ അങ്ങ് ചോദിക്കുക. ആ സമയം പ്രിയങ്കയും പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. വരുണും രാധികയും അങ്ങോട്ട് തിരിഞ്ഞവരെ നോക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞ് അങ്ങനെ കാണിക്കുക. അത് കാണുന്നതും കൽപ്പന പ്രിയങ്കേനെ ഡൈനിങ് ടേബിൾ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഓ, ഭക്ഷണം വേണോ? പ്രിയങ്കയ്ക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ രാധികെ. അല്ല പ്രിയങ്കെ, ഈ ഇരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ? എൻ്റെ ചേച്ചി. ദേ തൊട്ടരികിലിരിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ? അതൊരേട്ടൻ. ആ ഏട്ടൻ ആരാണെന്നറിയോ? താലി കെട്ടിയ ആളാ. ഓ ആണോ എന്ന് പ്രിയങ്ക ചോദിക്കുവാണ്. അതേന്ന് കൽപ്പന പറയുവാണ്. കൽപ്പനയുടെ ഈ പറച്ചിലൊക്കെ കേൾക്കുന്നതും വരുണിന് ദേഷ്യം കയറുന്നുണ്ട് കേട്ടോ. ഈ സമയം കൽപ്പന പറയണേ, പറഞ്ഞേ അതാരാണെന്ന് പറഞ്ഞേ. ഭർത്താവ് എന്ന് പ്രിയങ്ക പറയുക. അന്നേരം കൽപ്പന ചോദിക്കണേ, ആരുടെ ഭർത്താവാ? അന്നേരം പ്രിയങ്ക ഒന്നും മിണ്ടാതിരിക്കുക. അന്നേരം കൽപ്പന വീണ്ടും ചോദിക്കുക, പറ അതാരുടെ ഭർത്താവാ? ദേ ചേച്ചിയുടെ ഭർത്താവ്. പ്രിയങ്കയുടെ മറുപടി കേൾക്കുന്നതും വരുണിൻ്റെ അധികം ചിരിക്കുവാണ്. എന്നിട്ട് വരുൺ കൽപ്പനയോട് ചോദിക്കണേ, ഏട്ടത്തിക്കിപ്പോൾ തൃപ്തിയായില്ലേ? ഏട്ടത്തിക്ക് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചോദിച്ച് ഏട്ടത്തിക്ക് അവിടെ ഒരു വേക്കൻസി ശരിയാക്കി തരാം. നിങ്ങൾ എന്താ വിചാരിച്ചത്? കിട്ടിയ അവസരം മുതലെടുത്ത് കലക്കവെള്ളത്തിലങ്ങ് മീൻ പിടിക്കാന്നോ? നിങ്ങൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത്രയൊക്കെ ചെയ്തു കൂട്ടിയ നിങ്ങളെ ഈ വീടിന് പുറത്തേക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇറക്കി വിടാൻ ഞങ്ങൾക്ക് പറ്റും. എന്താ അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? ഇനി ഇതുപോലെ എന്തെങ്കിലും പരിപാടികളായിട്ട് എൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ മുമ്പ് പിമ്പും ഞാൻ ആലോചിക്കില്ല, മനസ്സിലായോ? അന്നേരം കൽപ്പന ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം രാധിക പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, മോളെ, മോൾക്ക് ഭക്ഷണം വേണോ? ചേച്ചി വാരി തന്നോ? ഏയ് വേണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും രാധികയും വരുണിനെയും തിരിഞ്ഞു നോക്കുവാണ്. വരുൺ, നിന്നെ സ്വന്തമാക്കാനായിട്ട് ആ രാധികയെ ഇല്ലാതാക്കാൻ പോലും എനിക്ക് ഒരു മടിയില്ല. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് കയറി പോകുക. ഈ സമയം വരുൺ വീണ്ടും മൂടൗട്ടാകുവാണ്. അത് കാണുമ്പോൾ രാധിക ചോദിക്കണേ, വരുൺ എന്തു പറ്റി? വിട്ടുകളയെന്ന്. ഏട്ടത്തിന്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. വരുൺ ഭക്ഷണം കഴിക്കും, കഴിക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുണിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിൽ കിടക്കുന്ന മുത്തശ്ശിനെയാണ് കേട്ടോ. ഈ സമയം യശോദ വന്ന മുത്തശ്ശിനെ വിളിക്കുക. അമ്മേ, ദേവേട്ടൻ വിളിക്കുന്നു. എന്തിനാ? അവനെന്നെ ചീത്ത പറയാനാണോ? എനിക്കറിയില്ല, അമ്മയോടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ യശോദ ദേവന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ദേവനാണെങ്കിൽ ഫോണിൽ രാധികയോട് സംസാരിക്കുമായിരിക്കും. മോളെ, മോൾ അച്ഛനോട് ക്ഷമിക്കണം, അച്ഛനോട് ദേഷ്യമൊന്നും തോന്നരുത്.
അന്നേരം രാധിക പറയണേ, അച്ഛൻ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛനും അമ്മയും ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ നടന്ന കാര്യങ്ങൾ ഞാനും നേരി കണ്ടതല്ലേ. മോളെ, പ്രിയങ്ക അടുത്തുണ്ടോ? അവൾ റൂമിലാ. മോള് പ്രിയങ്കക്കൊന്ന് ഫോൺ കൊടുത്തേ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം. അങ്ങനെ രാധിക പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുക. രാധിക വരുന്നത് കാണുന്നതും പ്രിയങ്ക അങ്ങ് അഭിനയം തുടങ്ങുവാണ്. ആ സമയം രാധിക പറയണേ, മോളെ അച്ഛനാ വിളിക്കുന്നത്. അച്ഛനോ? ഏതച്ഛൻ? മോള് സംസാരിക്ക് എന്നും പറഞ്ഞ് പ്രിയങ്കയുടെ ചെവിയിൽ ഫോൺ വെച്ചെടുക്കണേ. അന്നേരം ദേവ സംസാരിക്കുക. ഹലോ മോളെ, അച്ഛനാ. അച്ഛനോ? ആരായത്? പേരെന്താ? അന്നേരം ദേവൻ പേര് പറയുക. നിങ്ങളാരാ? മോളെ, മോൾക്ക് ആറ്റുവാശ്ശേരി വീട് ഓർമ്മയില്ലേ? ആറ്റുവാശ്ശേരിയോ? അതെവിടെയാ? പ്രിയങ്കയുടെ ആ ചോദ്യമൊക്കെ കേട്ട് സങ്കടത്തോടെ നിൽക്കുവാണല്ലോ ദേവൻ. അതെല്ലാം കേട്ട് ചിരിയടക്കാനാവാതെ മുത്തശ്ശി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സീനൊക്കെ കാണിച്ചാണ് എപ്പിസോഡ് തീരുന്നത്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് പത്മിനിയും പരമേശ്വരനും കൂടി സംസാരിക്കുന്നതാണ്. പരമേശ്വരൻ പറയണേ, നമ്മുടെ കുടുംബം സമാധാനമായിട്ട് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാതെ ആരൊക്കെയുണ്ട്. അതാണ് ഒന്ന് തീരുമ്പോൾ മറ്റൊന്നായിട്ട് പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ പ്രതിസന്ധിയിൽ നിന്നും നമ്മൾ എങ്ങനെയാണോ ഒന്ന് കരകയറുക? അങ്ങനെ പരമേശ്വരന്റെ ആ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ടെൻഷനോട് കൂടി നിന്ന് ആലോചിക്കുവാണ് പത്മിനി. പിന്നീട് വരുണിന്റെ അധികം കൂടി ഗാർഡൻ അവിടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. വരുണിനോട് രാധിക പറയണേ, അച്ഛനും അമ്മയും ഈ കാര്യത്തിൽ നിരപരാധികളാണ്, അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മുത്തശ്ശിയുടെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും ഉണ്ടാകാം. നമ്മളെ തമ്മിൽ പിരിക്കാൻ മുത്തശ്ശി ഏതറ്റം വരെയും പോകും. എന്തൊക്കെയാണ് മുത്തശ്ശിയുടെ മനസ്സിലിരിപ്പെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മളൊന്നിച്ച് നിന്ന് അത് ധൈര്യമായിട്ട് തന്നെ നേരിടും. അങ്ങനെയൊക്കെ പറഞ്ഞ് വരുണിന് ധൈര്യം പകർന്നുകൊണ്ടിരിക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്തെത്തുന്ന സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ പമ്മി പമ്മി പ്രിയങ്കേന്റെ റൂമിന്റെ അവിടുത്തെ ജനലിലെത്തുവാണ്. ഈ സമയം പ്രിയങ്ക അവിടെ മാഗസിനോ മറ്റോ വായിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം മുത്തശ്ശി വന്ന് പ്രിയങ്കയെ വിളിക്കുവാണ് കേട്ടോ. മുത്തശ്ശിയെ കാണുന്നത് പ്രിയങ്കയെ സന്തോഷത്തോടെ മുത്തശ്ശിയുടെ അരികിലേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.